ഹലോ, നമസ്കാരം. ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു പുതിയ സെഗ്മെൻറ്റ് തുടങ്ങിയിരുന്നു, ക്യു ആൻഡ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ. നിങ്ങൾ നേഴ്സായിട്ട് അയർലൻഡിലേക്ക് വരുമ്പോൾ ചെയ്യേണ്ട പ്രോസസ്സിൽ എന്തെങ്കിലും സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതെൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ ഞാനത് നെക്സ്റ്റ് വീക്കിലുള്ള എൻ്റെ ക്യു ആൻഡ് എ സെഷൻ വീഡിയോയിൽ ആ ചോദ്യം ഉൾപ്പെടുത്തി അതിന് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആകുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് കമൻറ്റ്സ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല, അതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഈ ആഴ്ചത്തെ ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് user P H eight Q B എന്നൊക്കെ പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്: last five years clinic experience ആണ്, അയർലൻഡിൽ ജോബ് കിട്ടുമെന്നാണ് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അത് ഏതൊരു നേഴ്സിനും അറിയാവുന്ന കാര്യമാണ്. More than two years experience ഉണ്ട് എന്നുണ്ടെങ്കിൽ അയർലൻഡിലെ എച്ച് എസ് സി ഹോസ്പിറ്റൽസിലേക്ക് നമുക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനും തുടർന്ന് ജോലിയും ലഭിക്കുമെന്നുള്ളത്. നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സ് ക്ലിനിക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ireland എന്ന രാജ്യത്തേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനു മുന്നേ ഒ ഇ ടി അല്ലെങ്കിൽ I L T S പാസ്സാവേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജോസ് ജോമിസ് എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്നാണ്. ജനറൽ വിസയിൽ സ്പോർട്സ് വിസ അടിച്ചിട്ടുണ്ട് എന്ന് പല ആളുകളും പറയുന്നുണ്ട്, ഒരുത്തനെ പോലും മഷിയിട്ട് നോക്കിയിട്ട് കാണുന്നില്ല. ഈ പാവപ്പെട്ട ഞങ്ങളെ ഒത്തിരി ഏജൻസികൾ ചൂഷണം ചെയ്യുന്ന പോലെ തോന്നുന്നു. വിസ അടിച്ച് അയർലൻഡിൽ വന്ന ആരെയെങ്കിലും വെച്ച് ചേട്ടനൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ഞാൻ ചെയ്യാം. ജനറൽ വിസയിൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് കെയറായിട്ട് ഇവിടെ വന്നിട്ടുള്ള, ചോദ്യത്തിൻ്റെ ഒരു പൊതുരൂപം ഞാൻ പറയാം, കെയറായിട്ട് ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഇവിടെ ആരെയെങ്കിലും സ്പോസിനെ കൂടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ചെയ്യാം. കാരണം എനിക്ക് പരിചയത്തിൽ തന്നെ രണ്ട് മൂന്ന് പേര് കെയറായിട്ട് വന്നിട്ടുള്ളവർ ഇവിടെ സ്പോസിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം അതിൻ്റെ വീഡിയോ, കാരണം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഏജൻസികൾ ചൂഷണം ചെയ്യുന്ന നാട്ടിൽ ഇതിനു വേണ്ടി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏജൻസി ഈ കഴുകന്മാർ കണ്ണും നട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ വീഴാതിരിക്കുക. ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏജൻസികളുടെ ചൂഷണം ചെയ്യപ്പെടൽ എല്ലാ മേഖലയിലും തുടരുന്നുണ്ട്. ഇവിടത്തേക്ക് കേരള വിസയിൽ വരുന്നവർക്കും ഇവിടെ ജോലി ഓഫർ ചെയ്ത് ഒരുപാട് ഏജൻസികൾ ഇപ്പോൾ തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും വീഴാതെ നിങ്ങൾ ഇരിക്കുക. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ടിസ് റോസ് ഫ്രാൻസി എന്ന് പറയുന്നതാണ്. ചേട്ടാ, ഞാൻ യു കെ പ്രോസസ്സിങ്ങിലായിരുന്നു. ഡിസംബറിൽ സ്കോർ എക്സ്പയർ ആകും. ireland സ്കോർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാലിഡ് ആണ്. ഞാൻ ഇതുവരെ ഡി എല്ലിന് അപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ അപ്ലൈ ചെയ്താൽ നെക്സ്റ്റ് ഒക്ടോബറിന് മുമ്പ് കയറി വരാൻ പറ്റുമോ? പി എൻ എ പ്രൈവറ്റിലേക്ക് വേക്കൻസി ഉണ്ടോ? പിന്നെ പ്രൈവറ്റിലേക്ക് വേക്കൻസി ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ കുട്ടിയുടെ യു കെ പ്രോസസ്സിങ്ങിലായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ireland പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അയർലൻഡിൻ്റെ സ്കോർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാലിഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആക്ച്വലി മുമ്പ് ഒരു രണ്ട് വർഷം മുമ്പൊക്കെ ഡി എൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പയായിരുന്നു. ireland പ്രോസസ്സിൻ്റെ ഏറ്റവും മോസ്റ്റ് ഡിഫിക്കൽട്ട് ടാസ്ക് എന്ന് പറയുന്നത് അയർലൻഡിലേക്കുള്ള ഡി എല്ലിൻ്റെ പ്രോസസ്സായിരുന്നു. അതെൻ്റെ വൈഫൊക്കെ വരുന്ന സമയത്ത് ഒരു പത്ത് മാസത്തിന് മുകളിൽ തന്നെ ഡി എൽ പ്രോസസ്സ് ആയിട്ടുണ്ട് ഡി എൽ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് ലക്ക് പോലെയാണ്. ചിലർക്ക് ഒരു മാസം കൊണ്ടും രണ്ട് മാസം കൊണ്ടൊക്കെ കിട്ടുന്നവരുണ്ട്, ചിലർക്ക് ആറ് മാസം വരെ പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. പക്ഷേ എന്നിരുന്നാലും നിങ്ങളെല്ലാ ഡോക്യുമെൻസും കറക്റ്റായിട്ടാണ് സബ്മിറ്റ് ചെയ്യുന്നത്, വേറെ കൊറീസ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് within one to one or two മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഡി എൽ കിട്ടുന്നതാണ്. ഡി എൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉടനെ തന്നെ ഇപ്പോൾ എച്ച് എസ് സിയുടെ റിക്രൂട്ട്മെൻറ്റ് ഫീസ് എല്ലാം മാറിയതുകൊണ്ട് പല സ്ഥലങ്ങളിലും H S C recruitment start ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എച്ച് എസ് സിയുടെ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങി നിങ്ങൾക്ക് ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇതിനെല്ലാം മുന്നേ തന്നെ നിങ്ങൾക്ക് ഡി എൽ കിട്ടുക എന്നുള്ളൊരു വലിയ കാര്യമുണ്ട്. അപ്പോൾ ഡി എൽ പലർക്കും പെട്ടെന്ന് കിട്ടുന്നതായിട്ട് അറിയുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എനിക്കത് വ്യക്തിപരമായി ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങളുടെ ലക്ക് പോലെയും നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ ആ ഒരു സബ്മിഷൻ പോലെ ഇരിക്കും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷേ ഡി എൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല, ബാക്കി പരിപാടികളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ലേഖ എന്ന് പറ Lekha nine two four zero എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ്. ചോദ്യം ഇതാണ്: നേഴ്സായ എനിക്ക് കുഞ്ഞിനെയും കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും കൂട്ടി വരാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളിവിടെ നേഴ്സായി ജോലി ചെയ്യുകയാണോ അല്ലെങ്കിൽ നേഴ്സായി വരാൻ പോവുകയാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. നേഴ്സാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിവിടെ നേഴ്സായിട്ട് വരാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങളിവിടെ വന്നതിന് ശേഷം ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റിൽ മാറിയതിന് ശേഷം G N I B card കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് പാരൻസിനെ ആരെയാണ് പാരൻസിനെ ആണെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരാം, സ്പോസ് ആണെങ്കിൽ സ്പോസ് വിസയിൽ കൊണ്ടുവരാം, കുട്ടികളെ നമുക്ക് ഡിപ്പെൻഡൻറ്റ് വിസയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നേഴ്സ് ആവാൻ വേണ്ടി വരുന്ന ആളാണെങ്കിൽ നേഴ്സായി നിങ്ങൾക്ക് ഈ പ്രോസസ്സിങ് അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സായതിനു ശേഷം, ഞാൻ മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഇത് ഈ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേഴ്സാവാൻ വരുന്ന ആളുടെ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആരെയാണെന്ന് വെച്ചാൽ കുട്ടീനെ നോക്കാൻ മൂന്ന് മാസമേ നിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആരെ കൊണ്ടുവന്നാലും പാരൻസിനെ കൊണ്ടുവന്നാലും അതല്ല നമുക്ക് മൈൻഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ റിലേറ്റീവിനെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മൂന്ന് മാസം മാത്രമേ ഇവിടെ നിർത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി നേഴ്സ് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് തുടർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനും നിങ്ങളുടെ സ്പോൺസർഷിപ്പിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് ആരെയാണെന്ന് വെച്ചാൽ കൊണ്ടുവരാനും സാധിക്കുക. അതിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഓൺലി ത്രീ മന്ത്സ് മാത്രമേ ഈ വിസ വാലിഡ് ആയിട്ടിരിക്കുകയുള്ളൂ. മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ തിരിച്ച് കൊണ്ടുവരുന്ന ആളെ നാട്ടിലേക്ക് പറഞ്ഞു വിടേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, അതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് Revathi Rajesh three one eight five എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ്. എനിക്ക് ഒരു ഡൗട്ട്, ഞാൻ ഫസ്റ്റ് സ്റ്റേ ചെയ്ത വീട്ടിലെ അഡ്രസ്സ് ആണ് എല്ലാത്തിലും ഉള്ളത്. ഇപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നിൽക്കുന്ന വീട്ടിലെ ലാൻഡ് ലോഡ് ലെറ്റർ വച്ചാണ്. എനി ഇഷ്യൂസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും അതിലൊരു ഇഷ്യൂ ഉണ്ട്. കാരണം നിങ്ങൾ സ്പോൺസേഴ്സൊക്കെ വേണ്ടിയാണ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ എന്നിരുന്നാലും നിങ്ങളുടെ എവിടെയാണോ എല്ലാത്തിലും ഒരേ അഡ്രസ്സ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതൊരു കൊറിയായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ആറ് ദിവസം മുമ്പെയാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ വിസ പ്രോസസ്സ് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ ഇപ്പോൾ അടുത്ത ദിവസം വരുമ്പോൾ നിങ്ങളിത് തീർച്ചയായും കാണുമെന്ന് വീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാനുള്ളത് നിങ്ങൾക്ക് അതൊരു പ്രോബ്ലമായി മാറും. കാരണം നിങ്ങൾ മുന്നേ നിന്നിരിക്കുന്ന വീട്ടിലെ അഡ്രസ്സിലാണ് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും ഉള്ളത്. പക്ഷേ ലാൻഡ് ലോഡ് ലെറ്ററായിട്ട് നിങ്ങളിപ്പോൾ വയ്ക്കുന്ന വീട്ടിലെ ആണെങ്കിൽ തീർച്ചയായും രണ്ടും ഡിഫറൻസ് വരും. അപ്പോൾ നിങ്ങളത് അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ മുമ്പ് താമസിച്ച വീട്ടിലെ തന്നെ ആ ലാൻഡ് ലോഡിന് ഒരു ലെറ്റർ നിങ്ങളെ പരിചയത്തിലുള്ളതാണെങ്കിൽ അവിടെ നിന്നൊരു ലെറ്റർ വാങ്ങി നിങ്ങൾ ഇതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന വീട്ടിലെ ലാൻഡ് ലോഡിൻ്റെ ലെറ്റർ വെക്കുന്നതുകൊണ്ട് അതിന് സപ്പോർട്ടിങ് ഡോക്യുമെൻ്റായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബില്ല്, യൂട്ടിലിറ്റി ബില്ലിൽ നിങ്ങളുടെ പേര് ആഡ് ചെയ്തിട്ട് ആ ബില്ലും നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റിൽ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് കൂടി വെക്കുന്നതായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു കുറി ലഭിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അവരെല്ലാ ഡോക്യുമെൻറ്റ്സിലെയും അഡ്രസ് പ്രൂഫ് സെയിം ആണ് എന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും. കൊറിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ് വിസ പ്രോസസ്സിങ്, പിന്നെ അത് പിന്നെയും ഡിലേ ആകും. അപ്പോൾ ഒരു ഡിലേയും വരാതിരിക്കുന്നതിന് എല്ലാ ഡോക്യുമെൻറ്റ്സും പക്കയായിട്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ എനിക്ക് നിങ്ങളോട് ഒരു ക്ഷമാപണം നടത്തേണ്ട കാര്യം, എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് ചോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും ചോദ്യം ഇപ്പോൾ റാൻഡമായിട്ട് ഞാൻ വരുന്ന അതിന് മുറയ്ക്ക് ഞാൻ ഓരോ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് നൽകാത്തത് അതുകൊണ്ടാണ്. എനിക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ റിപ്ലൈ എൻ്റെ കമൻറ്റിൽ തന്നെ നിങ്ങൾ നോക്കി റിപ്ലൈ കിട്ടിയില്ല എന്നുള്ള രീതിയിൽ വരരുത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോസസ്സിൽ എന്തെങ്കിലും സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഇമെയിൽ മുഖേനയോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും മറക്കാതിരിക്കും.